എല്ലാവർക്കും നമസ്കാരം. Mahalakshmi serial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് വെച്ചാൽ ഇന്നത്തെ എപ്പിസോഡിൽ വേറെ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ഒന്നുമില്ല, വളരെ പീസ്ഫുൾ ആയ ഒരു എപ്പിസോഡാണ്. ഇങ്ങനെ മഹാലക്ഷ്മിയും ലേഖയും കൂടെ ആണെങ്കിൽ അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിൽ ഇവര് പോകുന്നുണ്ട്. അപ്പം നമ്മൾ കാണിക്കുന്ന മറ്റേ അയ്യപ്പനെയാണ്. അയ്യപ്പൻ അവിടെ തൊഴുതോണ്ട് നിൽക്കുവാണ്. അങ്ങനെ തൊഴുതോണ്ട് നിന്നിട്ട് പുള്ളി പ്രാർത്ഥിക്കുന്നതെന്ന് വെച്ചാൽ പുള്ളി ദൈവമാണോ അതോ ഇതാണെന്നൊന്നും അങ്ങനെ നമുക്ക് അറിയത്തില്ല. പക്ഷെ പുള്ളി പ്രാർത്ഥിക്കുന്നുണ്ട്, ഇന്ന് ആരുടെയും ദേഹത്ത് കൈവെക്കാൻ ഇടവരല്ലേ ദൈവമേ, ഇന്ന് ഏടാകൂടങ്ങളിലൊന്നും പോയി ചാടല്ലേ ദൈവമേ എന്നൊക്കെ പ്രാർത്ഥിച്ചോണ്ടാണ് തുടങ്ങുന്നത്. ആ സമയത്ത് ലേഖയും മഹാലക്ഷ്മിയും കൂടെ അവിടെ കാറി വന്നിറങ്ങുന്നുണ്ട്. അപ്പൊ ഈ അയ്യപ്പനാണെങ്കിൽ കാണുന്നുണ്ട് പിന്നെ ഇവരെ ഇവരെ കണ്ടിട്ട് പുള്ളിയാണെങ്കിൽ പമ്മി നിൽക്കുവാണ്, മറഞ്ഞു നിൽക്കുവാണ്. അപ്പൊ പുള്ളി പറയുന്നതെന്ന് വെച്ചാല് ഒന്ന് രക്ഷിച്ചും പോയി, പക്ഷെ ഇനിയിപ്പൊ നാടും വീടും പേരും എല്ലാം പറയണത്തിന് പറയേണ്ട ഒരു അവസ്ഥ വന്നു. ഈ നാടും വീടും പേരും ഒന്നും ഇല്ലാത്തവൻ എന്തോ പറയാൻ വേണ്ടിയാ, അതുകൊണ്ട് മാറി നിൽക്കാം, അല്ലെങ്കിൽ മഹാലക്ഷ്മി എല്ലാം ചോദിക്കുമെന്ന് പറഞ്ഞ് പുള്ളി മാറി നിൽക്കുവാണ്. അങ്ങനെ മഹാലക്ഷ്മി ലേഖയും കൂടെ വന്നു. ലേഖയോട് അമ്പലത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര ശക്തിയുള്ള അമ്പലമാണ്, നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും നടക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി പോയി പ്രാർത്ഥിക്കുന്നത് കണ്ണേട്ടനും ഈ അയ്യപ്പനും കൂടെ വേണ്ടിയാണ്. മഹാലക്ഷ്മിയെ രക്ഷിച്ച ആ അയ്യപ്പനും കൂടെ വേണ്ടിയാണ് മഹാലക്ഷ്മി പ്രാർത്ഥിക്കുന്നത്. പുള്ളിക്ക് നല്ലത് വരണേ, ആയുസ്സും ആരോഗ്യവും കൊടുക്കണേ എന്നൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മിയെ കാണുന്നില്ല, ഇവര് പരസ്പരം കാണുന്നില്ല. മഹാലക്ഷ്മി അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയി വരുമ്പോഴത്തേനും മറ്റേ അമ്മയെ കാണുവാണ്. അപ്പൊ ലേഖയോട് പറഞ്ഞിട്ടുണ്ട്, ലേഖ ഈ അമ്മയാണ് ഞാൻ എപ്പോഴും കാണുന്നതെന്ന് പറയുക. അങ്ങനെ അമ്മയെ വന്ന് ലേഖയെ പരിചയപ്പെടുത്തുവാണ്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, ലേഖ വിശ്വസിക്കാൻ കൊള്ളാവുന്നവളാണ്, മോളെ കൂട്ട് തന്നെ നല്ലൊരു കുട്ടിയാണെന്നൊക്കെ, മോക്ക് ലൈഫ് ലോങ് ആയിട്ട് മോള് കൂടെ നിർത്തണമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോ മഹാലക്ഷ്മി പറയുവാണ്, ഈ അമ്മ ആരാന്നറിയാവോ? അമ്മയ്ക്ക് എല്ലാം അറിയാം, അമ്മയ്ക്ക് ഇപ്പം നടക്കുന്നതും ഇനി നടക്കാൻ പോകുന്നതും മുമ്പത്തെ കാര്യങ്ങളും എല്ലാം അറിയാം, അമ്മയ്ക്കൊരു ശക്തി ഉണ്ടെന്നൊക്കെ പറയുക. അപ്പൊ അമ്മ പറയുന്നുണ്ട്, ഏ മോളെ അങ്ങനൊന്നുമില്ല, ഇനി മോളങ്ങനെ പറയുവാണെങ്കിൽ ഓക്കെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഇവര് ഇങ്ങനെ സംസാരിക്കുവാണ്. എന്നിട്ട് അമ്മയുടെ കാര്യമൊക്കെ പറയുവാണ്. എന്നിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മ ഞാൻ രണ്ട് ഫോട്ടോ എടുത്തോട്ടെ ചോദിക്കുമ്പോ എന്തിനാ മോളെ ചോദിക്കുന്നുണ്ട്. അമ്മ എനിക്കൊരു ഫോട്ടോ എടുക്കണം എന്ന് പറയുക. അങ്ങനെ ലേഖയെ കൊണ്ടാണെങ്കിൽ ഫോട്ടോ എടുപ്പിക്കുവാണ്. അപ്പൊ മഹാലക്ഷ്മി ഇങ്ങനെ അമ്മ ഇങ്ങനെ പിടിക്കും. പിടിക്കുമ്പോഴത്തേനും എന്തോ ഒരു കാന്തിക ശക്തി പോലെ മഹാലക്ഷ്മിക്ക് തോന്നും. പെട്ടെന്ന് മഹാലക്ഷ്മി കൈയെടുക്കും. അങ്ങനെ അമ്മയുടെ കൂടെ ഒന്ന് രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കും. മഹാലക്ഷ്മി ആ ഫോട്ടോ എടുത്ത് ചെക്ക് ചെയ്യുകയും ചെയ്യും. എന്നിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഈ അമ്മയാ പറഞ്ഞത് എനിക്ക് കുഞ്ഞുണ്ടാകുമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞപ്പോ ഈ അമ്മ പറയുന്നുണ്ട്, മോക്ക് എന്താണെങ്കിലും കുഞ്ഞുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അത് കണ്ണേട്ടന്റെ കുഞ്ഞാണോന്ന് ഞാൻ ചോദിച്ചപ്പോ അമ്മയൊന്നും പറഞ്ഞില്ല എന്ന് പറയുക. അപ്പൊ അതൊന്നും ഞാൻ അമ്മ പറയുന്നില്ല, പക്ഷെ മോൾക്ക് എന്താണെങ്കിലും കുട്ടികൾ ഉണ്ടാവുമെന്ന് പറയുവാണ് അമ്മ. എന്നിട്ട് അമ്മ അങ്ങ് പോവാണ്. ഇവരും അങ്ങ് വീട്ടിൽ പോവാണ്. വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് അനന്തു. അനന്തു നല്ലൊരു കുക്കാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഇവർ കഴിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ ഇവർ രണ്ടും കൂടെ, ലേഖയും അനന്തും കൂടെ എന്തോ മഹാലക്ഷ്മിയോട് പറയാൻ വേണ്ടി ഒരുങ്ങുവാണ്. അപ്പൊ മഹി പറയുന്നുണ്ട്, എന്താ രണ്ടുപേരും കൂടെ എന്നോട് എന്തോ പറയണോന്ന് തോന്നുന്നല്ലോ, എന്താണെങ്കിലും പറയാൻ പറയുക.
അപ്പം മഹാലക്ഷ്മിയോട് ഈ ലേഖയെ പറ ഇവർ രണ്ടുപേരും പറയുന്നതെന്ന് വെച്ചാല് കുട്ടികളുടെ കാര്യം പറഞ്ഞാ തുടങ്ങുന്നത്. മഹിക്ക് കുട്ടികളെ ഇഷ്ടമാണല്ലോ, ഞങ്ങൾക്കും കുട്ടികളെ ഇഷ്ടമാ. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ആ എനിക്കും കുട്ടികളെ ഇഷ്ടമൊക്കെയാന്നൊക്കെ പറഞ്ഞിട്ട് പറയും. എന്താ കാര്യം എന്ന് പറയാൻ പറയും പറയുവാണ്, ഇപ്പൊ ഒരുപാട് ഒരുപാട് വേറെ ഇതൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടല്ലോ കുട്ടികൾ ഉണ്ടാവാൻ. കല്യാണം കഴിക്കാത്ത പെൺകുട്ടികൾ വരെ കുട്ടികളെ കുട്ടികൾ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ വല്ലൊരു ഓപ്ഷൻ നോക്കിക്കൂടെ, മഹിക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ അതിന് ഞങ്ങൾക്ക് ഞങ്ങളുടേതായി കരുതിക്കൂടെ എന്ന് പറയുക. അപ്പൊ മഹാലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ടില്ല. മഹാലക്ഷ്മി പറയുവാണ്, എനിക്കൊരു കുട്ടി ഉണ്ടായാൽ നിങ്ങൾ അതിനെ നോക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷേ എനിക്കൊരു കുട്ടി ഉണ്ടാകുവാണെങ്കിൽ അങ്ങനെ ഇങ്ങനെ എനിക്ക് താല്പര്യമില്ല. അതിൻ്റെ അച്ഛൻ കണ്ണനാ കണ്ണേട്ടനായിരിക്കണം. അതിനി കണ്ണേട്ടൻ ഇപ്പോഴെങ്ങും ആവത്തില്ലെങ്കിലോ ഒന്നും പ്രശ്നമല്ല, ഞാൻ എന്തായാലും ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. കണ്ണേട്ടൻ എഴുന്നേറ്റ് നടന്നിട്ടൊക്കെ മതി, എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ടൊരു കുട്ടികൾ വേണമെന്നില്ല, പക്ഷെ എനിക്ക് കുട്ടികളെ ഇഷ്ടമൊക്കെയാണ്. പക്ഷെ എനിക്ക് ആ കുട്ടിയുടെ അച്ഛൻ കണ്ണേട്ടനായിരിക്കണമെന്നും മഹാലക്ഷ്മി പറയുവാണ്. പക്ഷെ ഇവർക്ക് അപ്പോഴത്തേന് അങ്ങ് ഭയങ്കര ഇതായിപ്പോയി. പക്ഷെ ഇവര് കഴിച്ചുകൊണ്ടിരുന്നിട്ട് അങ്ങ് കണ്ടിന്യൂ ചെയ്യുവാണ്. മഹാലക്ഷ്മിക്കും ആകപ്പാടെ വിഷമമായി. അപ്പൊ ഇവരുദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാല് മഹാലക്ഷ്മിക്ക് കുട്ടിയുണ്ടാവും, അപ്പം അല്ലാതെ ഇപ്പൊ ഇപ്പൊ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടല്ലോ, അങ്ങനെ കുട്ടികൾ ആവാൻ വേണ്ടിയാണ് ഇവർ ഈ പറയുന്നത്. കണ്ണന്റെ ആയിരിക്കണമെന്നില്ല, കണ്ണനായിരിക്കണമെന്നില്ല അച്ഛൻ. കണ്ണൻ എന്തായാലും കാല് വയ്യാത്തത് കൊണ്ട് അങ്ങനെ പറ്റത്തില്ലല്ലോ. അപ്പൊ അതാണ്. പക്ഷെ മഹാലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ടില്ല. മഹാലക്ഷ്മി നേരെ വീട്ടിൽ ചെന്നിട്ട് കണ്ണനോട് ദേഷ്യപ്പെടുവാണ്. കണ്ണേട്ടൻ ഇത് അറിഞ്ഞു വെച്ചോണ്ട് എന്താ എന്നോടൊന്നും പറയാഞ്ഞത്, ഇത് വളരെ മോശമായി പോയി, എനിക്കാണെങ്കിൽ ആകപ്പാടെ വിഷമമായിപ്പോയി. എനിക്കൊരു കുട്ടി ഉണ്ടെങ്കിൽ അത് കണ്ണേട്ടന്റെ കുട്ടി തന്നെ ആയിരിക്കണം, അല്ലാതെ അല്ലെങ്കിൽ എനിക്ക് ദത്തെടുക്കാനോ അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, മറ്റു മാർഗങ്ങളൊന്നും എനിക്ക് താല്പര്യമില്ല. എനിക്ക് എൻ്റെ കുട്ടിയുടെ അച്ഛൻ കണ്ണേട്ടനായിരിക്കണം, അതിന് എത്ര നാൾ വെയിറ്റ് ചെയ്യണമെങ്കിലും ഞാൻ തയ്യാറാ, ഇനി ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ കണ്ണേട്ടനെങ്കിലും എൻ്റെ മനസ്സ് കാണാതെ പോവില്ല. കണ്ണേട്ടൻ അവരെ അപ്പം തന്നെ അവരോട് പറഞ്ഞു മനസ്സിലാക്കണമായിരുന്നൊക്കെ പറയുക. അപ്പൊ കണ്ണൻ പറഞ്ഞിട്ടുണ്ട്, താൻ താൻ പോട്ടെ, താൻ ഇനിയൊന്നും പറയണ്ട, അവരോട് താൻ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ എന്ന് പറയുക. അപ്പൊ താൻ തൻ്റെ തീരുമാനം പറഞ്ഞല്ലോ, അതുകൊണ്ട് നമുക്കിതൊന്നും ചിന്തിക്കണ്ടെന്ന് പറയുക. പറഞ്ഞിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ അമ്മയായിട്ട് ഫോട്ടോ എടുത്ത് കണ്ണേട്ടാ, ഫോട്ടോ കാണിക്കാന്ന് പറയുക. അങ്ങനെ ഫോട്ടോ നീട്ടിയപ്പോഴത്തേനും കണ്ണൻ ഈ ഫോട്ടോ വാങ്ങിച്ചു നോക്കുമ്പം ഈ അമ്മയുടെ സ്ഥാനത്ത് കണ്ണന്റെ കണ്ണനാണ് നിൽക്കുന്നത്. അപ്പൊ കണ്ണൻ പറയുക, അതിന് അമ്മ എന്തിയേ, ഇതിപ്പോ ഞാനും നീ താനുമായിട്ടുള്ള ഫോട്ടോ ആണല്ലോ എന്ന് പറയുക. മഹാലക്ഷ്മി ആണെങ്കിൽ ഫോൺ വാങ്ങിച്ചു നോക്കുമ്പോ ശരിയാണ്, അമ്മയുടെ ഫോട്ടോ ഇല്ല. അപ്പൊ അവരെന്നോട് പറയുവാണ്, അത് ദിവ്യശക്തിയുള്ള അമ്മയാണ്, അല്ല കണ്ണേട്ട അത് ദേവി തന്നെയാണ്, അതുകൊണ്ടാണ് അന്ന് കണ്ണേട്ടൻ ഫോട്ടോ എടുത്തപ്പോഴും ഒന്നും അതിനകത്ത് പതിയാഞ്ഞത്. ആ ഇപ്പം എനിക്കും അങ്ങനെ ഒരു അഭി- അനുഭവമല്ലേ, അത് ദേവി തന്നെയാണ്, നമ്മൾ എന്നും കാണുന്ന ദേവി തന്നെയാന്ന് പറയുക. അപ്പൊ കണ്ണനും പറയുവാണ് അത് സത്യമാണ്, ഞാൻ പന്ത്രണ്ടാമത്തെ വയസ്സിൽ അമ്മയെ കണ്ടപ്പോൾ എഴുപത് വയസ്സായിരുന്നു അമ്മയ്ക്ക്, ഇപ്പോഴും എഴുപത് വയസ്സ് തന്നെയാണ് അമ്മയ്ക്ക്. ഏഹ് അപ്പം അത് ദേവിയാണ്. കാര്യം ഇത്രയും വർഷമായിട്ടും ആ അമ്മയ്ക്ക് യാതൊരു മാറ്റങ്ങളോ ഇല്ല, അതുകൊണ്ട് അത് ദേവി തന്നെയായിരിക്കും. എന്തായാലും നമ്മൾ കാണുന്ന ദേവിയെ തന്നെയാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഇങ്ങനെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. അടുത്ത ദിവസത്തെ പ്രൊമോ കാണിച്ചിട്ടില്ല, മിക്കവാറും മൺഡേ ആയിരിക്കും. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank.